എന്ത് വന്നാലും അതിനുള്ള പരിഹാരം എന്താ അറിയോ? അത് പരിഹരിക്കാനുള്ള പണം ഉണ്ടാക്കലല്ല സുഹൃത്തുക്കൾ, അത് പരിഹരിക്കാൻ ആളെക്കൂട്ടലല്ല. എന്ത് വന്നാലും അതിൻ്റെ പരിഹാരം തരാം. ആ വന്നതിനെ ഉൾക്കൊണ്ട് ക്ഷമിക്കുക, അത് പരിഹാരമാണെന്ന്, ക്ഷമ പരിഹാരമാണെന്നാ പറയണം. ക്ഷമകേട് കാണിക്കുന്നവന് വന്ന ഒരു പ്രശ്നവും പരിഹരിച്ചു പോകുക. എന്ത് പ്രശ്നം വന്നോ അതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം എന്താണ് സുഹൃത്തുക്കളെ? രോഗം വന്നു, ചികിത്സിക്കണം. പക്ഷെ ചികിത്സയെക്കാളും പ്രധാനം ആ രോഗം ഉൾക്കൊണ്ട് ക്ഷമിക്കലാണ്. ഫസ്ബിർ അലാ മാ യഖൂലൂൻ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. നീ ക്ഷമിക്ക്, അവരെന്തോ പറഞ്ഞോട്ടെ, നിനക്ക് വിഷമമുണ്ടാവും, നീ ക്ഷമിച്ചു. അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും അവനെ സ്തുതിക്കുകയും ചെയ്യുക. കബല തുലൂഇ ശംസി വ കബല ഗുറൂബിഹ, ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും മുമ്പ് അദ്കാറുകൾ, ദിക്റുകൾ പോലെ ആ രാവിലെയും വൈകുന്നേരം ദിക്റൊന്ന് എടുത്തിട്ട് ഒന്ന് അർത്ഥം നോക്കിക്കോളൂ. നമുക്ക് വരാനുള്ള എല്ലാ ദുരന്തങ്ങൾക്കും എല്ലാ അപകടങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ, രക്ഷ തേടലുകൾ ആ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അവിടെ ക്ഷമിച്ചാൽ മതി. ക്ഷമിച്ചാൽ അത് നമ്മുടെ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ്. അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് എന്ത് മുസീബത്ത് വന്നാലും അവര് ഞങ്ങൾ അള്ളാഹുലേക്കുള്ളവരാണ് എന്നവർ പറയുന്നതാണ്. അതൊരു വല്ലാത്ത വാക്കാണ് സുഹൃത്ത്. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഫലൈസ ലനാ മിൻ അൻഫുസിനാ വ അംവാലിനാ ശൈഅ. ഞങ്ങളെ സ്വത്തിലും ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങൾക്കൊരവകാശമില്ല. എല്ലാം അള്ളയാണ്. ഇതുമ്മ എന്ത് നടക്കണം, നമ്മുടെ സ്വത്തും എന്ത് സംഭവിക്കണം, നമ്മളെ തടിമ എന്ത് സംഭവിക്കണം എന്ന് തീരുമാനിക്ക പടച്ചോനാണ് എന്നാണ്. ഏത് മുസീബത്ത് വന്നാലും നമ്മൾ പറയുന്ന വാക്കിൻ്റെ ഉള്ളടക്കം അതാണ്. അങ്ങനെ ക്ഷമിക്കാൻ പറ്റിയാലോ, ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും ഒക്കെ ഉണ്ടാവും.